നമസ്കാരം. ശബരിമല സോപാനത്തെ ദ്വാരപാലകന്മാരുടെ വിഗ്രഹപാളി അതിലെ സ്വർണം അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കടത്തിയതുമായി ബന്ധപ്പെട്ട വാർത്ത ഒരുപക്ഷെ ലോകത്തിന് മുന്നിൽ ആദ്യമായി എത്തിച്ചത് തത്വമയി TV ആയിരുന്നു. അതിനെ തുടർന്നാണ് മറ്റ് മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത കൈകാര്യം ചെയ്തത്. അതിനെ തുടർന്ന് ഇപ്പോൾ കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവം കോടതിയുടെ നിരീക്ഷണത്തിലായി. കോടതി ദേവസ്വം ബോർഡിന് കണക്കറ്റ വിമർശനമാണ് നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, വലിയ രീതിയിലുള്ള നടപടികൾ ഒരുപക്ഷെ ദേവസ്വം ബോർഡിന് ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അന്ന് ഈ വാർത്ത പുറത്തുവിട്ടപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ സ്വർണം അറ്റകുറ്റപ്പണിക്കായി ദേവസ്വം ബോർഡ് കൊണ്ടുപോയത് ചെന്നൈയിലുള്ള അമ്പട്ടൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ അമ്പട്ടൂരിലുള്ള മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന ഒരു സ്ഥാപനത്തിലേക്കാണ്. സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ കീഴിലുള്ള മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്നൊരു സ്ഥാപനത്തിലേക്കാണെന്ന് അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. ഇത് ദേവസ്വം ബോർഡുമായുള്ളൊരു ഒത്തുകളിയാണെന്നും നമ്മൾ പറഞ്ഞിരുന്നു. അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള കൂടുതൽ തെളിവുകളാണ് ഞങ്ങൾ ഈ ഒരു സമയത്ത് പുറത്തുവിടുന്നത്. കാര്യം 5 ദിവസം മുമ്പ് ഈ മന്ത്ര ഗോൾഡ് കോട്ടിംഗ് അവരുടെ യൂട്യൂബ് പേജിൽ അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള CEO ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരി അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് പല ക്ഷേത്രങ്ങളിലും സ്വർണം ആലേഖനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അബദ്ധ ധാരണകളെക്കുറിച്ചും തെറ്റായിട്ടുള്ള രീതിയിലാണ് സ്വർണം കൈകാര്യം ചെയ്യുന്നതും എന്നൊക്കെ വരുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ്. സത്യത്തിൽ ആ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുമായി അതിന് വളരെയധികം ബന്ധമുണ്ടെന്ന്. പ്രത്യേകിച്ചും ദേവസ്വം ബോർഡിൻ്റെ വാദങ്ങളെ ന്യായീകരിക്കുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്, അത് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. 5 ദിവസം മുമ്പ് മാത്രമാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. എന്തായാലും ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറയാം. പുരാതന രീതിയിലുള്ള സ്വർണം പൊതിയൽ തികച്ചും ഗുണകരമല്ലെന്നും നഷ്ടമാണെന്നുമാണ് പങ്കജ് ഭണ്ഡാരി ഈ വീഡിയോയിൽ അഭിപ്രായപ്പെടുന്നത്. പുരാതന രീതിയിൽ മെർക്കുറി ഉപയോഗിച്ച് ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്നും മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഇതുൾപ്പെടെ നിരവധി ക്രമക്കേടുകൾ കാണുന്നുണ്ടെന്നും അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. പുരാതന രീതിയിൽ ചെയ്യുമ്പോൾ കൃത്യമായ കണക്കില്ലെന്നും ഉപയോഗിച്ച സ്വർണത്തിൻ്റെ അളവോ സംഭാവന കിട്ടിയ സ്വർണത്തിൻ്റെ അളവോ ഉള്ള രേഖകൾ സൂക്ഷിക്കുന്നില്ലെന്നും ഇതെല്ലാം തർക്കത്തിന് കാരണമാകുന്നുവെന്നും 1 മുതൽ 3 വർഷം വരെ കഴിയുമ്പോൾ നിറം മങ്ങുന്നുവെന്നും പുരാതന മാർഗത്തിൽ സ്വർണം പൊതിയുന്ന ശില്പികൾ ഒരു വിധത്തിലും ഗ്യാരണ്ടി നൽകുന്നില്ലെന്നും പണി ചെയ്യുന്നവർക്ക് ഇതുകൊണ്ട് നഷ്ടസാധ്യത ഉണ്ടെന്നും വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്.
When this gold is used for cosmetic polishing with banned chemicals or without any documentation, we don't just lose value, we risk scrutiny, we risk imbalance and energy loss in the sacred spaces.
Ask yourself, is this intention been preserving temples or just the appearance? At Mantra, we follow 100% mercury-free, documentation-driven and ethically aligned processes. We use pure copper or brass bases for the temple adornments, coat with 99.5% pure gold, and apply a protective finish that can last for more than 50 to 60 years also.
ക്ഷേത്രത്തിനകത്ത് വെച്ച് പുരാതന രീതിയിൽ പണി നടത്തുമ്പോൾ ചൈതന്യത്തെ ബാധിക്കുമെന്നും പങ്കജ് വാദിക്കുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിന് പുറത്ത് ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ, മന്ത്ര ഗോൾഡ് പോലുള്ള സ്ഥാപനങ്ങളിൽ എത്തിച്ച് ചെയ്യുന്നതാണ് അഭികാമ്യം എന്നാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. അതിനർത്ഥം ദേവസ്വം ബോർഡിൻ്റെ ഈ വാദഗതികളെ വലിയ രീതിയിൽ സഹായിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നതെന്ന് ഉള്ളതാണ്. ഒരുപക്ഷെ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു വീഡിയോയാണ് ഇത്. വെറും 46 വ്യൂസ് മാത്രമാണ് ആ വീഡിയോയ്ക്കുള്ളത്. ഇനി ഒരുപക്ഷെ ഈ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നതിന് ശേഷം അതിൻ്റെ വ്യൂവർഷിപ്പ് കൂടിയിരിക്കാം. വ്യൂവർഷിപ്പ് കൂടുന്നതല്ല ഇവിടുത്തെ വിഷയം. ദേവസ്വം ബോർഡിനെ സഹായിക്കുന്ന രീതിയിൽ എന്തിന് ഈ സമയം ഇങ്ങനെ ഒരു വീഡിയോ ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ തന്നെ വന്ന് പറയുന്നു എന്നുള്ളതാണ്. ഇത് നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, തത്വമയി ആദ്യം മുതൽ പറയുന്ന കാര്യങ്ങളെ ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ വീഡിയോ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഇതിൻ്റെ ഈ വീഡിയോയുടെ ഒരു സംഗ്രഹം എന്ന് പറയുന്നത് ഈ പോരായ്മകൾക്കെല്ലാം പരിഹാരം മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് ആണെന്നുള്ള ഒരു പരസ്യമായിട്ടാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. പുതിയ രീതിയിൽ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുമ്പോൾ 99.5% ശുദ്ധമായ ഗോൾഡ് പൊതിയാൻ പറ്റുമെന്നും അത് ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലും, അതായത് ഏത് ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലും നിറം മങ്ങാതെ 50 മുതൽ 60 വർഷം വരെ തിളങ്ങി നിൽക്കുമെന്ന് ഗ്യാരണ്ടി നൽകാൻ കഴിയുമെന്നുമാണ് ഈ പങ്കജ് ഭണ്ഡാരി വീഡിയോയിൽ പറയുന്നത്. നമ്മളിതിൻ്റെ ഒരു മറുവശം പരിശോധിക്കുമ്പോൾ കേരളത്തിലെ മിക്കവാറും മഹാക്ഷേത്രങ്ങളിൽ പരമ്പരാഗത രീതിയിൽ സ്വർണം പതിഞ്ഞ കൊടിമരങ്ങളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും 60 വർഷത്തിലധികമായി നിറം മങ്ങാതെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പുതിയ രീതിയിൽ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് 40 വർഷം ഗ്യാരണ്ടി പറഞ്ഞിരുന്ന ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങൾ ഇപ്പോൾ നിറം മങ്ങിയതായും കാണാം. അതുകൊണ്ടാണല്ലോ അവർ വീണ്ടും പൊളിച്ചുകൊണ്ട് ചെന്നൈയിൽ കൊണ്ടുപോയി ഇതിന്റെ കേടുപാടുകൾ പരിഹരിക്കാനായി പോയിരിക്കുന്നത്. ഇപ്പോൾ കോടതി പറയുന്നതനുസരിച്ചാണെങ്കിൽ 2019 സമാനമായി തന്നെ ഇത്തരത്തിൽ ഈ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. പിന്നെ എന്തിനാണ് വീണ്ടും 2015 ഈ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതെന്ന് കോടതി കൃത്യമായി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ വെറും പരസ്യ പ്രചാരണം മാത്രമാണെന്നും ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിനെ സഹായിക്കാൻ വേണ്ടി മാത്രമാണെന്നുള്ളതും സ്പഷ്ടമാണ്. ഇനി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങളും വിശ്വാസികളും ഒക്കെ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ദേവസ്വം ബോർഡ് എന്തിനുള്ള പുറപ്പാടായിരുന്നു ഈ സ്വർണം അവിടെ നിന്നും ആരും അറിയാതെ, ഇരുചെവി അറിയാതെ ചന്ദ്രഗ്രഹണ രാത്രിയിൽ കടത്തിയതിന് പിന്നിൽ? തന്ത്രിയുടെ അനുമതി തന്ത്രി ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോഴത്തെ തന്ത്രി മഹേഷ് തന്ത്രിയുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇപ്പോഴങ്ങനെ പ്രത്യേകിച്ചൊരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ഒരുപക്ഷെ നേരത്തെ വല്ലോ ആവശ്യം ഇപ്പോൾ ഒരു തന്ത്രിയല്ലല്ലോ, ഓരോ വർഷവും മാറി മാറി വരുന്നുണ്ടല്ലോ. അപ്പോൾ മുമ്പുണ്ടായിരുന്ന തന്ത്രിമാർ ചിലപ്പോൾ ആവശ്യപ്പെട്ടിരുന്നിരിക്കാം.
എന്നാണ് അദ്ദേഹവും പറയുന്നത്. എന്തായാലും ഇത് തന്ത്രിയുടെ പേരിൽ വച്ച് കെട്ടി ഒഴിയാനുള്ള ഒരു ശ്രമം ദേവസ്വം ബോർഡ് നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, ദേവസ്വം ബോർഡ് ഇത് കൃത്യമായ പെർമിഷനോട് കൂടിയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിച്ചിരുന്നു. അതൊക്കെ കോടതി ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ വീഡിയോ കൂടി പുറത്തു വരുന്നതോടുകൂടി ദേവസ്വം ബോർഡിനെ സഹായിക്കാൻ മറ്റാരുമില്ലെങ്കിലും അവർ ഈ സ്വർണം കൊണ്ടു ചെന്നെത്തിച്ച മന്ത്ര ഗോൾഡെങ്കിലും അവർക്ക് സഹായമായി നിലനിൽക്കുന്നുണ്ടെന്ന് ഭക്തർക്ക് ബോധ്യപ്പെട്ട് കാണും. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.